Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം 12-ാം അധ്യായം 29 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ കീഴടക്കാൻ പോകുന്ന ദേശത്തുള്ള ജനതകളെ ദൈവമായ കർത്താവ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് നശിപ്പിക്കും. നിങ്ങൾ അവരുടെ ഭൂമി കൈവശമാക്കി അവിടെ വസിക്കുകയും ചെയ്യും. ഞാൻ നശിപ്പിച്ചു കളയുമ്പോൾ അവരെ അനുകരിച്ച് വഞ്ചിതരാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ജനം ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് അവർ എപ്രകാരം തങ്ങളുടെ ദേവന്മാരെ സേവിച്ചു എന്ന് അന്വേഷിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ അനുകരിക്കരുത്. കർത്താവ് വെറുക്കുന്ന സകല മ്ലേച്ഛതകളും അവർ തങ്ങളുടെ ദേവന്മാർക്കു വേണ്ടി ചെയ്തു. ദേവന്മാർക്കു വേണ്ടി തങ്ങളുടെ പുത്രന്മാരെയും പുത്രികളെയും പോലും തീയിൽ ദഹിപ്പിച്ചു. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ഒന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുന്നത്, നിങ്ങൾ ഇനിയും താമസിക്കാൻ പോകുന്നത് പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്താണ്. ഈ ദേശം ദൈവം നിങ്ങൾക്കായി മാറ്റി അവിടെ ഉണ്ടായിരുന്ന തിന്മ പ്രവർത്തിച്ചിരുന്ന ആളുകളെ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് നിങ്ങളെ അവിടെ കൊണ്ട് താമസിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ അവിടെ ഉണ്ടായിരുന്ന തിന്മയുടെ അനാചാരങ്ങളിലേക്ക് കടന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ പ്രപഞ്ച ശക്തികളെയും തിന്മയുടെ ആധിപത്യങ്ങളെയും നിങ്ങൾ വാരിപ്പുണരരുത്. അവരത് ഭൂമിക്ക് യോഗ്യമല്ലാത്ത പ്രവർത്തികൾ അവർ ചെയ്തത് മൂലം അവരെ ദൈവം ഒഴിവാക്കിയതാണ്. ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പം നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിക്കണം എന്ന് വളരെ വ്യക്തമായും പറയുന്ന ഭാഗമാണ് നാം കേട്ടത്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ദൈവത്തിൽ, ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നവരാ. സത്യവും സ്നേഹവും സാഹോദര്യവും മാത്രമാണ് മുഖമുദ്ര. അത്രയും കൃത്യതയോടുകൂടി ദൈവം ജീവിക്കാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്ന, അവനിൽ ആശ്രയിച്ച് സ്നേഹം തന്നെയാകുന്ന ദൈവത്തിൻ്റെ ഹിതം മാത്രം അന്വേഷിച്ച് അതനുസരിച്ച് ജീവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ പലപ്പോഴും ഇന്ന് ദുരാചാരങ്ങളുടെ പുറകെ പോകുന്നില്ലേ? നമ്മളുടെ നാശത്തിൻ്റെ കാരണം അത് തന്നെയല്ലേ? ക്രൈസ്തവൻ ഈ ലോകത്തിന് പ്രകാശമാകേണ്ടവനാ. ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുവിനെ അനുകരിച്ച് ലോകത്തെ പ്രകാശപൂർണമാക്കാൻ വിളിക്കപ്പെട്ടവരാണ് ക്രൈസ്തവർ. ഒരു കാലത്ത് നമ്മളുടെ സഹോദരങ്ങളായ ഹൈന്ദവ സഹോദരങ്ങളുടെ അമ്പലങ്ങളിൽ എണ്ണ ശുദ്ധീകരിക്കാൻ പോലും നമ്മൾ ചെന്ന് തൊടണമായിരുന്നു. അത്ര വിശുദ്ധിയോട് ജീവിച്ചിരുന്ന പൂർവികർ നമ്മളുടെ തലമുറയിലുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? ഇന്ന് ക്രൈസ്തവനെ ആ വിശുദ്ധിയിൽ കാണാൻ ആർക്കെങ്കിലും പറ്റുന്നുണ്ടോ? പലപ്പോഴും അനാചാരങ്ങളുടെ പുറകെ പോയി ഈ പണ്ട് ഉണ്ടായിരുന്ന ദുരാചാരങ്ങൾ നമ്മുടെ ആചാരങ്ങളായിട്ട് ഏറ്റെടുത്തതാണ് നമ്മളെ ഈ കേരളത്തിൽ നിന്ന് പുറന്തള്ളാൻ അല്ലെങ്കിൽ ഇവൻ ഒന്നുമല്ലാത്തവനായി മാറിപ്പോകാനുള്ള കാരണം. നമുക്കറിയാം, നമ്മളിന്ന് എല്ലാ ദുരാചാരങ്ങളും അനുഷ്ഠിക്കുന്നവരായി മാറുന്നുണ്ട് കുറേ പേരെങ്കിലും. ഒന്നാമതായിട്ട് ഈ രാഹുകാലം, എന്താണ് രാഹുകാലം എന്നറിയത്തില്ലേ പോലും രാഹുകാലം നോക്കുക നമ്മളുടെ ഒരു ആചാരമായി മാറി. ഇനി അതുപോലെ തന്നെ സമയം നോട്ടം, എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് ഇടപെടണം, എവിടെയെങ്കിലും യാത്ര പോകണം, ഉടനെ സമയം നോക്കുന്ന ഒരു പാഴ് വേലയിലേക്ക് ഏർപ്പെട്ടു പോകുന്നവർ. ജപിച്ചു കെട്ടലെ, പച്ചകുത്ത്, ഭാവി നോട്ടം, വാരഫലം, സ്ഥാനനോട്ടം, വസ്തുനോട്ടം, വാസു പെര വെക്കാൻ നേരത്തെ വാസു നോട്ടം, കന്നിമൂല, ഇങ്ങനെ കുറേ ദുരാചാരങ്ങൾ നമ്മളെ ചുറ്റിപ്പറ്റി ഇതിൻ്റെ എല്ലാം പുറകെ പോകുന്നവരായി നമ്മൾ മാറി. ഏകസത്യ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോവുക. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടെ ജീവിക്കാൻ ദൈവം നമ്മളെ ഇവിടെയാക്കിയെങ്കിൽ നമ്മൾ അശ്രദ്ധയോടെ പലതിൻ്റെയും പുറകെ പോകുന്നത് അനർത്ഥം നമ്മളെ മാടി വിളിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടി നമ്മൾ നോക്കിയാലേ, നമ്മുടെ ഓരോരുത്തരുടെയും വസ്ത്രധാരണ രീതികൾ, നമ്മൾ അലൈംഗികത പ്രദർശിപ്പിക്കുന്ന വസ്ത്രധാരണം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ക്രൈസ്തവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ വേഷവിധാനങ്ങളും, പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെയൊക്കെ ശരീരഭാഗങ്ങളെല്ലാം നിഴലിച്ച് അല്ലെങ്കിൽ മുഴച്ച് കാണത്തക്ക തരത്തിൽ ഇറുങ്ങിയ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കല്ലേ. ലെഗിൻസ് എന്നൊക്കെ പറയാം, അങ്ങനെയൊക്കെയോ എന്തൊക്കെയോ പേരുള്ള ചെറിയ വസ്ത്രങ്ങളുണ്ട്. ഇതൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്ന് പോലും തോന്നാത്ത വിധത്തിലുള്ള മനുഷ്യനെ പ്രകോപിപ്പിക്കുന്ന അല്ലെങ്കിൽ അവൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന തലത്തിൽ അവൻ്റെ ഹൃദയത്തിൽ ദുർവിചാരങ്ങൾ കടന്നു വരാൻ പറ്റുന്ന വിധത്തിൽ നിൻ്റെ വസ്ത്രധാരണമുണ്ടെങ്കിൽ വേദപുസ്തകം നിന്നോട് പറയുന്നത് അവളെ അല്ലെ അവനെ തിരികല്ലിൽ, കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിഞ്ഞു കളയാനാ. ഒരിക്കൽ പോലും രക്ഷപ്പെടാത്ത വണ്ണം നശിപ്പിക്കപ്പെടും അവൻ. പ്രിയമുള്ളവരെ, എന്നിട്ടും നമ്മൾ എന്തേ ഈ വ്യഗ്രത?
നമുക്കറിയാം, ഇന്ന് ഈ ശരീരഭാഗങ്ങളിൽ നിന്ന് വേദപുസ്തകം കൃത്യമായിട്ട് പെണ്ണുങ്ങളുടെ വസ്ത്രങ്ങൾ ആണുങ്ങളും ആണുങ്ങളുടെ വസ്ത്രങ്ങളും പെണ്ണുങ്ങളും ധരിക്കരുത്. അതും ഒരു തെറ്റായ കാഴ്ചപ്പാടാണ്. അതുപോലെ തന്നെ എന്തെല്ലാം ഇന്നിപ്പം എനിക്കറിയത്തില്ല, ആരാണ്ടൊക്കെ പറയുന്നുണ്ട് മുക്കാലെന്നൊക്കെ പറയുന്ന മുട്ടിന് താഴെ വെച്ച് പാൻറ് നിർത്തുക, എന്നിട്ട് അവിടെ കീറി ഇടുക. ഇതിനകത്തൊക്കെ ചില ദുഷ്ടലാക്കോടുകൂടി ചില ആളുകൾ വെക്കുന്ന ചില ഫാഷനുകളാണ്. ഈ ഫാഷൻ്റെ എല്ലാം പുറകെ പോയി നാശത്തിൻ്റെ എല്ലാ നാശങ്ങളും വലിച്ചു വരുത്തി സ്വന്തം ജീവിതത്തെ നശിപ്പിച്ചു കളയുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ നമ്മൾ ഒന്നുകൂടി റീതിങ്ക് ചെയ്യണമേ. ഈ ജീവിതം എന്തിനാ? ജഡത്തിൻ്റെ മോഹങ്ങൾക്ക് മാത്രം അടിമപ്പെട്ട് അതിനായിട്ട് മാത്രമുള്ളതല്ല ഈ ജീവിതമെന്നുള്ള യാഥാർത്ഥ്യം. ഇതെല്ലാം മണ്ണോട് മണ്ണായിത്തീരും, ഒന്നും അവശേഷിക്കത്തില്ല. ഈ ജഡത്തിന് വേണ്ടിയാണ് നമ്മുടെ ജീവിതമെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഹതഭാഗ്യരായിട്ട് നമ്മൾ മാറുകയാണ്. ഞാൻ നിർത്തുകയാണ് പ്രിയമുള്ളവരെ. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നിയമാവർത്തന പുസ്തകത്തിലൂടെ നമ്മളോട് പറയുന്നത് അനാചാരങ്ങളുടെ പുറകെ പോകരുതെന്നാണ്. ദൈവം കൽപ്പിച്ചിരിക്കുന്നതിൽ ഒന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാതെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാൻ വേണ്ട കൃപ നമുക്ക് കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.